UAEക്കെതിരെ സൗദി ആക്രമണം നടത്തുന്നൊരു കാര്യം നിങ്ങൾക്ക് ആലോചിക്കാനാവുന്നുണ്ടോ? കാരണം എന്താ? രണ്ടും സഹോദര രാജ്യങ്ങളാണ്, പല വിഷയങ്ങളിലും ഒരേ നിലപാടുള്ളവരാണ്, യമനിലെ ഹൂത്തികൾക്കെതിരെ ഒന്നിച്ച് ആക്രമണം നടത്തുന്നവരാണ്, പരസ്പരം സഹകരിച്ചും സഹായിച്ചുമൊക്കെ സ്നേഹത്തോടെ മുന്നോട്ട് പോകുന്നവരാണ്, വാണിജ്യ വ്യവസായ രംഗത്ത് ഒരേപോലെ മുന്നോട്ട് പോകുന്നവർ. മലയാളികളെ സംബന്ധിച്ചാണെങ്കിൽ രണ്ടും നമ്മുടെ അന്നദാതാക്കളായ രാജ്യങ്ങളാണ്. അത്രയധികം മലയാളികളാണ് ഈ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നത്. ഈ വീഡിയോ കാണുന്നവരിൽ തന്നെ സൗദിയിൽ നിന്ന് UAEയിൽ നിന്ന് എത്ര പേര് കാണുന്നുണ്ടാവും? കമന്റ് ഇടണേ, നമുക്ക് എല്ലാവരും പരിചയപ്പെടാം. ആ സൗദിയാണ് ഇക്കഴിഞ്ഞ ദിവസം UAEയിലെ സൈനിക വാഹനങ്ങൾക്ക് ബോംബിട്ടത്. അവിടെ തീർന്നില്ല, UAEക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുകയും ചെയ്തു സൗദി. എന്നാൽ പ്രശ്നം അങ്ങനെ വഷളായില്ല. കാരണം കുറച്ചു കഴിഞ്ഞപ്പോൾ UAE നിലപാട് മാറ്റി. സൗദിക്ക് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കില്ല എന്നവർ ഉറപ്പിച്ചു പറഞ്ഞു. അതോടൊപ്പം സൗദിക്ക് അലോസരമുണ്ടാക്കിയ ഒരു വിഷയത്തിൽ തീരുമാനവും എടുത്തു. യമനിൽ നിന്നും സ്വന്തം സൈന്യത്തെ UAE പിൻവലിച്ചു. ഇപ്പൊ കാര്യങ്ങളെല്ലാം സെറ്റാണ്. എന്നാലും എന്താണ് സൗദിക്കും UAEക്കും ഇടയിൽ സംഭവിച്ചതെന്ന് നമുക്കും അറിയണ്ടേ? എന്തിനാണ് സൗദി UAE ആക്രമിച്ചത്? അവർ തമ്മിൽ തെറ്റിയാൽ അത് മലയാളികളെ എങ്ങനെയൊക്കെയാണ് ബാധിക്കുക? ഗൾഫ് മേഖലയെ അത് എങ്ങനെയൊക്കെ ബാധിക്കും? നമുക്ക് പരിശോധിക്കാം. ഇവർ തമ്മിൽ തെറ്റിയതിന്റെ പ്രധാന കാരണം എന്ന് ഞാൻ ചുരുക്കി പറയാം. ആദ്യം, യമനിൽ 3 സൈനിക ശക്തികളാണുള്ളത്. ഏറ്റവും ശക്തരും സംഘടിതരുമായ ഹൂത്തികൾ. വടക്കൻ യമനും സനയുമൊക്കെ നിയന്ത്രിക്കുന്നു. ഇറാന്റെ പിന്തുണയുണ്ട്. മലയാളിയായ നിമിഷപ്രിയയുടെ കേസ് എങ്ങും എത്താതെ നിൽക്കുന്നതിന്റെ കാരണം ഹൂത്തികൾ നിയന്ത്രിക്കുന്ന സനയിലാണ് കേസ് നടക്കുന്നതെന്നും അങ്ങോട്ട് ഇന്ത്യൻ ഗവൺമെന്റിന് യാതൊരു ആക്സസും ഇല്ല എന്നുള്ളത് കൊണ്ട് കൂടിയാണ്. രണ്ടാമത്തെ ശക്തിയാണ് എയ്ഡൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഔദ്യോഗിക സർക്കാർ. അതാണ് ഇന്റർനാഷണലി അംഗീകരിക്കപ്പെട്ട ഒരു സർക്കാർ എന്ന് പറയുന്നത്. സൗദിയുടെ പ്രധാന പിന്തുണ ഇവർക്കുണ്ട്. US, UK തുടങ്ങിയവരൊക്കെ അംഗീകരിക്കുന്നുണ്ട്. UAE മുമ്പ് ശക്തമായി പിന്തുണച്ചിരുന്നു, ഇപ്പൊ അത്ര നന്നായി പിന്തുണയ്ക്കുന്നില്ല, ചെറിയ ഭിന്നതയൊക്കെ ഉണ്ട്. മൂന്നാമത്തെ യമനിലെ ശക്തിയാണ് സദേൺ ട്രാൻസിഷൻ കൗൺസിൽ. അവർ ആ റീജിയൺ ആർക്കും വിട്ടുകൊടുക്കില്ല. അവിടെയാണ് UAEയുടെ കടുത്ത സ്വാധീനമുള്ളത്. UAE അവർക്ക് ആയുധം നൽകുന്നുണ്ട്, സഹായ സഹകരണങ്ങൾ നൽകുന്നുണ്ട്. അപ്പൊ ഈ മൂന്നാമത്തെ ശക്തി സദേൺ ട്രാൻസിഷൻ കൗൺസിൽ, തെക്കൻ പ്രദേശങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന സെപ്പറേറ്റിസ്റ്റുകളാണല്ലോ. തെക്കൻ യമനെ സ്വതന്ത്ര രാഷ്ട്രമാക്കാനാണ് അവരുടെ ഒരു ശ്രമം. UAE southern transition council സായുധ സംഘത്തെ ഹൂത്തികൾക്കെതിരെ സൗദിയുടെ കൂടെ സഹായത്തോടെ തന്നെയാണ് UAE സഹായിച്ചു കൊണ്ടിരുന്നത്. കാരണം UAEയും സൗദിയും ഹൂത്തികൾക്കെതിരാണ്. പക്ഷെ ഒരു ഘട്ടത്തിൽ ഈ സദേൺ ട്രാൻസിഷൻ കൗൺസിൽ യമനിലെ ഹളർമൗത്ത് പ്രവിശ്യയിലെ തലസ്ഥാനമായ അൽ മുഗല്ലയിലെ പോർട്ട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ ആക്രമിച്ച് കീഴടക്കുകയും അതുവഴി യമനിലെ ഏകദേശം 80-95% ഓയിൽ റിസോഴ്സസ് ഇവരുടെ കയ്യിലാവുന്ന അവസ്ഥയുണ്ടായി. അതോടെ ഇവർ വിചാരിച്ചു ഒരു സ്വതന്ത്ര സ്റ്റേറ്റ് ആവാനുള്ള നീക്കങ്ങളൊക്കെ ആരംഭിക്കാം, ഇതാണ് ശരിയായ ഒരു സമയമെന്ന്. ഇതാണ് സൗദിയെ ചൊടിപ്പിച്ചത്. ഫലത്തില് ഈ സൗദി UAEയും തമ്മിൽ തല്ലിയത് ഹൂത്തികൾക്ക് ഗുണകരമായി മാറുകയാണ്. ഇനി നമുക്ക് വിഷയം വിശദമായിട്ട് പറയാം. രസമുള്ള കഥയാണേ. ചുരുക്കി പറഞ്ഞാൽ സൗദി UAEയും തമ്മിൽ തെറ്റിയതിന്റെ അടിസ്ഥാന കാരണം യമനാണെന്ന് പറയാം. 14 വർഷമായിട്ട് തീച്ചൂള പോലെ നിൽക്കുകയാണ് യമൻ. അധികാര കൈമാറ്റങ്ങൾ, യുദ്ധങ്ങൾ, ഐസിസ് മുതൽ ഹൂത്തി വരെയുള്ളവർ നടത്തുന്ന ആക്രമണങ്ങൾ, എതിരാക്രമണങ്ങൾ, പ്രത്യാക്രമണങ്ങൾ, പ്രതിരോധം. ഇതുവരെയുള്ള ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് 1.5 ലക്ഷത്തിലധികം ആളുകളാണ്. രോഗം, പട്ടിണിയൊക്കെ അടക്കമുള്ള കാരണങ്ങളാൽ മരിച്ചവരെ കൂടി പെടുത്തിയാൽ ആകെ മരണസംഖ്യ 4 ലക്ഷത്തോളം വരും. മരിക്കാതെ ബാക്കിയായി നരക ജീവിതം നയിക്കുന്നത് ഏതാണ്ട് 2 കോടി മനുഷ്യരാണ്. കൊടും പട്ടിണിയിൽ കഴിഞ്ഞു പോകുന്നത് 1.7 കോടി മനുഷ്യർ. മനുഷ്യപ്പറ്റുള്ള ഭരണത്തിനായി നടന്ന മുല്ലപ്പൂ വിപ്ലവത്തിന് 14 വയസ്സ് തികയുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ മാനുഷിക ദുരന്തമായി മാറിയിരിക്കുകയാണ് യമൻ. ഒരവസാനവുമില്ലാതെ തുടരുകയാണ് യമനിലെ ഈ യുദ്ധം. അതിനിടയിലാണ് ഇക്കഴിഞ്ഞ ദിവസം ഈ പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നത്. യമനിലെ ഹളർമൗത്ത് പ്രവിശ്യയുടെ തലസ്ഥാനമായ അൽ മുഗല്ലയിലെ തുറമുഖത്ത് സൗദിയുടെ നേതൃത്വത്തിലുള്ള സഖ്യ സൈന്യം ഒരു വലിയ വ്യോമാക്രമണം നടത്തുകയാണ്. ഡിസംബർ 30-ന് പുലർച്ചെ 4:20 സൗദി വിമാനങ്ങൾ തീ ബോംബുകളിട്ടാണ് കത്തിച്ചു കളഞ്ഞത്. പക്ഷെ സഹോദര രാജ്യമായ UAE യമനിൽ ഇറക്കിയ സൈനിക വാഹനങ്ങളും മറ്റു ചരക്കുകളുമായിരുന്നു ആ കത്തിപ്പോയത്. UAEയിലെ ഫുജൈറയിൽ നിന്ന് 2 കപ്പലിൽ വന്നതായിരുന്നു ആക്രമിക്കപ്പെട്ട വാഹനങ്ങളും ചരക്കുകളും. ഇതിനെക്കുറിച്ച് സൗദി പറയുന്നത് എന്താണെന്നറിയാമോ? സൗദിയെ അറിയിക്കാതെ, അനുമതിയില്ലാതെ, ട്രാക്കിംഗ് സംവിധാനം ഓഫ് ചെയ്താണ് ഈ കപ്പലുകൾ വന്നത്. അതിൽ 80 കവചിത വാഹനങ്ങളും ആയുധങ്ങളുമായിരുന്നു. യമനിലെ സർക്കാരിനെ അട്ടിമറിക്കാൻ നടക്കുന്ന സൗദി വിരുദ്ധരായ സദേൺ ട്രാൻസിഷണൽ കൗൺസിൽ എന്ന വിഘടനവാദികൾക്കുള്ള ഷിപ്മെന്റ് ആയിരുന്നു ഇത്. എന്നാൽ UAEയുടെ എക്സ്പ്ലനേഷൻ ഇങ്ങനെയല്ല, വേറെയാണ്. അവർ പറയുന്നത് ആക്രമിക്കപ്പെട്ടത് തങ്ങളുടെ കണ്ടെയ്നറുകളാണെങ്കിലും അതിലുണ്ടായിരുന്ന ആയുധങ്ങളല്ല. യമനിലെ വിഘടനവാദികൾക്ക് ഞങ്ങൾ പിന്നെ വാഹനങ്ങളോ ആയുധമോ ഒന്നും അയച്ചിട്ടില്ല, അവിടെയുള്ള സൈനികർക്ക് വേണ്ടി അയച്ചു കൊടുത്ത സംഗതികളാണ് ഇതെന്നാണ് പറയുന്നത്. പക്ഷെ കാര്യങ്ങളായ എക്സ്പ്ലനേഷൻ കൊണ്ട് നിന്നില്ല. തങ്ങളുടെ ദേശീയ സുരക്ഷയ്ക്ക് നേരെയുള്ള ഭീഷണി ഇതെന്ന് സൗദി പറഞ്ഞു. അത്തരം ഭീഷണികളെ നേരിടുകയും അവയെ ഇല്ലാതാക്കുകയും ചെയ്യുമെന്ന് സൽമാൻ രാജാവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സൗദി മന്ത്രിസഭാ യോഗം വ്യക്തമാക്കി. യമനിലെ വിഘടനവാദികൾക്കുള്ള സൈനികവും സാമ്പത്തികവുമായ പിന്തുണ UAE അവസാനിപ്പിക്കണം. പരസ്പര ബന്ധം ശക്തിപ്പെടുത്താൻ വേണ്ട നടപടി UAE സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായിട്ട് മന്ത്രിസഭാ യോഗം പറഞ്ഞു. അതിനിടെ മറ്റൊരു കാര്യം കൂടി നടന്നേ. സൗദിയുടെ പിന്തുണയോടെ മുന്നോട്ട് പോകുന്ന അന്താരാഷ്ട്ര പിന്തുണയുള്ള യമനിലെ പ്രസിഡൻഷ്യൽ കൗൺസിൽ UAEക്കെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചു. UAEയുമായുള്ള പ്രതിരോധ കരാർ അവർ റദ്ദാക്കി. 24 മണിക്കൂറിനുള്ളിൽ UAE സൈന്യം രാജ്യം വിട്ടുപോകണമെന്ന് കൗൺസിലിന്റെ തലവൻ റഷാദ് അൽ അലിമി ആവശ്യപ്പെട്ടു.
ഒട്ടും വൈകിയില്ല, UAEയുടെ പ്രതികരണം വന്നു. യമനിൽ ബാക്കിയുള്ള സൈന്യത്തെ ഉടൻ പിൻവലിക്കും. ഹൂത്തികൾക്കെതിരെ പോരാടാനെത്തിയ തങ്ങൾ 2019 തന്നെ സൈന്യത്തെ പിൻവലിച്ചതാണ്. ഇപ്പോ അവിടെയുള്ളത് തങ്ങളുടെ ഭീകരവിരുദ്ധ സൈന്യം മാത്രമാണിത്. ഇപ്പോഴിതാ ഞങ്ങൾ ഇവരെയും പിൻവലിക്കുന്നു. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി നടന്നു. സൗദിയുടെയും UAEയുടെയും ഉറ്റത്തോഴന്മാരായ അമേരിക്ക അടിയന്തിരമായ ഇടപെടൽ നടത്തി. US state secretary Marco Rubio സൗദിയുമായും UAEയുമായും സംസാരിച്ചു. യമനിലെ സംഘർഷങ്ങളാണ് ചർച്ച ചെയ്തതെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. സംഗതി ഇവിടെ തീരുമെന്നാണ് കരുതേണ്ടത്. പക്ഷേ യമൻ പഴയ യമനല്ല, അവിടെ വലിയ യുദ്ധം തുടരുകയാണ്. അയൽ രാജ്യങ്ങളെയും മേഖലയെയും ഒക്കെ ബാധിക്കുന്ന വിധത്തിൽ അവിടുത്തെ രാഷ്ട്രീയ സമവാക്യം മാറിക്കൊണ്ടേയിരിക്കുകയാണ്. 2011 നടന്ന മുല്ലപ്പൂ വിപ്ലവമാണ് യമനെ മാറ്റിമറിച്ചത്. 33 വർഷം യമൻ ഭരിച്ച പ്രസിഡന്റ് അബ്ദുള്ള സ്വാലിഹിനെതിരെയായിരുന്നു ജനകീയ വിപ്ലവം. തുടർന്ന് സ്വാലിഹ് രാജിവെച്ചു. പകരം 2012 മുൻ വൈസ് പ്രസിഡന്റ് അബ്ദുറബ്ബ് മൻസൂർ ഹാദി അധികാരമേറ്റു. കത്തുന്ന യമനെ നേർവഴിക്കാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഒരു ഭാഗത്ത് അൽ ഖ്വയ്ദ, മറുഭാഗത്ത് ഇറാന്റെ പിന്തുണയുള്ള ഹൂത്തികൾ. അദ്ദേഹം വലഞ്ഞുപോയി ശരിക്ക്. 2 വർഷത്തിനുള്ളിൽ ഹൂത്തികൾ തലസ്ഥാനം പിടിച്ചു. പിറ്റേ വർഷം പ്രസിഡന്റിന്റെ കൊട്ടാരം ഹൂത്തികൾ ആക്രമിച്ചു. ഹാദി രാജിവെച്ചു. ഹൂത്തികൾ തലസ്ഥാനം ഭരിച്ചു തുടങ്ങിയെങ്കിലും തെക്കൻ പ്രവിശ്യകൾ എതിർത്തു. ഭരണം ഇങ്ങോട്ട് വേണ്ട എന്നവർ പ്രഖ്യാപിച്ചു. അതിനിടെ പാർലമെന്റ് പിരിച്ചുവിട്ട് ഹൂത്തികൾ യമൻ ഭരണം പൂർണ്ണമായി പിടിച്ചു. പലയിടത്തും കലാപങ്ങളുണ്ടായി. ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. അതിനിടെ ഹൂത്തികളിൽ നിന്ന് രക്ഷപ്പെട്ട മുൻ ഭരണാധികാരി ഹാദി ഏദൻ നഗരത്തിലെത്തി. അവിടം തലസ്ഥാനമാക്കി ഭരണം തുടങ്ങി. ഹൂത്തികൾ വിട്ടുകൊടുത്തില്ല. അടുത്ത വർഷം ഏദൻ നഗരം അവർ പിടിച്ചു. ഹാദി സൗദിക്ക് വിമാനം കയറിപ്പോയി. തൊട്ടു പിന്നാലെ Saudi, UAE, Bahrain, Kuwait, Qatar, Egypt, Jordan, Morocco, Sudan എന്നീ അറബ് രാജ്യങ്ങൾ ഒന്നിച്ച് ഹൂത്തികൾക്കെതിരെ ആക്രമണം തുടങ്ങി. വ്യോമാക്രമണത്തിൽ യമൻ കത്തിയെരിഞ്ഞു. നിരവധി സിവിലിയന്മാർ കൊല്ലപ്പെട്ടു. അതങ്ങനെ നീണ്ടു നീണ്ടു പോയപ്പോഴാണ് 2019 UAE അടക്കമുള്ള രാജ്യങ്ങൾ സൈന്യത്തെ പിൻവലിച്ചത്. 2025 എത്തുമ്പോൾ കഥ വീണ്ടും മാറി. യമൻ എന്ന രാജ്യം ഇപ്പോൾ 3 രാജ്യങ്ങളെ പോലെയായി മാറി. മൂന്നിടങ്ങളും ഭരിക്കുന്നത് നേരത്തെ പറഞ്ഞ 3 ശക്തികളായി മാറി. തലസ്ഥാനമായ സനയും വടക്കു പടിഞ്ഞാറൻ ഭാഗവും ഹൂത്തികളുടെ രാജ്യമായി. ഏദനും സമീപ പ്രദേശങ്ങളും സൗദി പിന്തുണയുള്ള അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർക്കാരായി. അതാണ് യമന്റെ ഏറ്റവും ചെറിയ ഭാഗം എന്നതാണ് ഇതിലെ തമാശ. ഏറ്റവും കൂടുതൽ ഭാഗത്തിന്റെ നിയന്ത്രണം വിഘടനവാദികൾക്കുമായി. ആദ്യം പറഞ്ഞില്ലേ UAEയുടെ പിന്തുണയുള്ള ടീം, അവരാണിന്ന് യമന്റെ യഥാർത്ഥ ഭരണാധികാരികൾ എന്ന് പറയാവുന്ന അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം സൗദി ആക്രമണം നടത്തിയ അൽ മുഖല്ല തുറമുഖം, ഹളർമൗത്തിലെ എണ്ണ കമ്പനികൾ, തെക്കൻ യമനിലെ പ്രധാന ആസ്തികൾ എന്നിവയെല്ലാം ഇവരുടെ കയ്യിലായി മാറിയിട്ടുണ്ട്. സൗദിയെ പിന്തുണയ്ക്കുന്നത് ഔദ്യോഗിക സർക്കാരാണ്. UAEയുടെ പിന്തുണ വിഘടനവാദികൾക്ക്, ഹൂത്തികൾക്ക് ഇറാന്റെ പിന്തുണ. വിഘടനവാദികൾ ശക്തി പ്രാപിക്കുന്നത് സൗദി താല്പര്യങ്ങൾക്ക് വലിയ എതിരാണ്. അതാണ് അവരെ പ്രകോപിപ്പിക്കുന്നത്. STC എന്നറിയപ്പെടുന്ന വിഘടനവാദികളോട് സ്ഥലം വിടാനാണ് സൗദി ആവശ്യപ്പെടുന്നത്. ഞങ്ങളുടെ മണ്ണിൽ നിന്ന് പുറത്താക്കാൻ സൗദി ആരാണെന്ന് ഇവർ തിരിച്ചു ചോദിക്കുന്നു. അതിനിടയിലാണ് UAEയുമായുള്ള പുതിയ പ്രശ്നം. UAE ഇതിൽ എന്ത് നിലപാടെടുത്താലും സൗദിയും വിഘടനവാദികളുമായുള്ള യുദ്ധം യുദ്ധം ഉടൻ തുടങ്ങും. യുദ്ധം തകർത്തു കളഞ്ഞ യമന്റെ ബാക്കി ഭാഗം കൂടി ഇതോടെ ഇല്ലാതാകും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. യമനിലെ പ്രതിസന്ധി ഗൾഫ് മേഖലയും ലോകത്തെയും ചെറുതായിട്ടല്ല വലിയ തോതിൽ ബാധിക്കും. ലോക എണ്ണ സമ്പദ് വ്യവസ്ഥയിൽ ഇപ്പോൾ യമന് കാര്യമായ പങ്കില്ലെങ്കിലും അവിടുത്തെ എണ്ണ സമ്പത്ത് ആർക്കും ഉപകാരമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. യമനിലെ പ്രധാന എണ്ണപ്പാടങ്ങൾ ഹലർ മൗത്തിലും ഷബ്വയിലുമാണ്. യുദ്ധത്തിന് മുമ്പ് രാജ്യത്തിന്റെ വരുമാനത്തിന്റെ ഭൂരിഭാഗം ഇവിടെ നിന്നായിരുന്നു. ഇപ്പൊ ഈ വിഭവങ്ങൾ STCയുടെ നിയന്ത്രണത്തിലായി. ഇത് ഔദ്യോഗിക സർക്കാരിനെ കുഴക്കുകയാണ്. വിദേശ നിക്ഷേപകരെ ഇത് പിന്നോട്ടടിപ്പിക്കുന്നു. 2023 മുതൽ ഹൂത്തികൾ ചെങ്കടലിൽ നടത്തിയ ആക്രമണങ്ങൾ ആഗോള സമുദ്ര വിപണിയെ ബാധിച്ചു. തെക്കൻ യമനിൽ സൗദി പുതിയ യുദ്ധമുഖം തുറന്നാൽ സമുദ്ര സുരക്ഷയെ അത് കാര്യമായി ബാധിക്കും. ഇത് ഗൾഫ് മേഖലയിലെ ബിസിനസിനെ സാരമായി ബാധിക്കും. മൂന്നായി വിഭജിക്കപ്പെട്ട യമനിൽ വിദേശ നിക്ഷേപകർ വരില്ല. ഒരൊറ്റ അധികാര കേന്ദ്രമില്ലാത്തത് ഭാവിയിലെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വിനയാകും. പ്രകൃതിവാതക ശേഖരത്തിലോ ഓഫ്ഷോർ ബ്ലോക്കുകളിലോ കണ്ണുവെക്കുന്ന ഊർജ കമ്പനികൾക്ക് അധികാര തർക്കങ്ങൾ വലിയ പ്രതിസന്ധിയായി മാറും. സൗദിയുടെ കാര്യമെടുത്താൽ അവർക്ക് ഈ പുതിയ അവസ്ഥ ഒട്ടും ഗുണകരമല്ല. യമനെ നിയന്ത്രിക്കാനുള്ള യുദ്ധത്തിന് പുറപ്പെട്ട് അതിൽ തന്നെ പെട്ട് കഴിയുകയാണ് അവർ. ഒമാന്റെ മധ്യസ്ഥതയിലുള്ള ഹൂത്തികളുമായി നേരിട്ട് ചർച്ചകൾ നടത്തി പ്രശ്നങ്ങളൊന്ന് ഒതുക്കാൻ നോക്കുമ്പോഴാണ് UAE പിന്തുണയുള്ള STC എന്ന ഭസ്മാസുരന്റെ വരവ്. സൗദിക്ക് ഇനി വീണ്ടും ഗോതയിൽ ഇറങ്ങേണ്ടി വരും. 2019 മുതൽ UAE നേരിട്ടുള്ള സൈനിക ഇടപെടലുകളെ കുറിച്ച് യമനെ സ്വന്തം ബിസിനസ് വളർത്താൻ വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു. തുറമുഖങ്ങൾ, ദ്വീപുകൾ, STCയിലുള്ള സ്വാധീനം എന്നിവ ഉപയോഗിച്ച് സ്വന്തം വാണിജ്യ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് അവരുടെ ശ്രമം. പുതിയ സാഹചര്യത്തിൽ യമനിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കേണ്ടി വന്നത് അവരുടെ സാധ്യതകളെ ദുർബലമാക്കും. ഒരു കാര്യം ഉറപ്പാണ്, യമൻ അടുത്ത കാലത്തൊന്നും നേരെയാകാൻ പോകുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് ഗൾഫ് മേഖലയിലെ വിവിധ രാജ്യങ്ങൾക്കുള്ള താല്പര്യങ്ങൾ വ്യത്യസ്തമാണ്. അവ തമ്മിൽ കൂട്ടിമുട്ടിയാൽ ഇവിടെയും പ്രശ്നങ്ങൾ വരാം. എല്ലാറ്റിനും അപ്പുറം യമൻ എന്നത് കത്തുന്ന ഒരു എണ്ണ കിണർ പോലെയാണ്. ചുറ്റുപാടുമുള്ള ഒരു രാജ്യത്തിനും അതിന്റെ വിഷപ്പുകയിൽ നിന്ന് രക്ഷപ്പെടാനാകുന്നില്ല. ആദ്യമുണ്ടായ ആശങ്കകൾ പോലെയൊന്നുമല്ല സൗദിയും UAEയും തമ്മിലുള്ള നിലവിലെ പ്രശ്നങ്ങളിൽ കുറച്ച് സംഘർഷത്തിൽ ഇളവ് വന്നു. കാരണം എന്താ, സൗദി ആക്രമിച്ചതോടെ UAE പുറകോട്ട് പോയി, സംഘർഷ സാധ്യത കുറഞ്ഞു. യമനിലെ ആഭ്യന്തര യുദ്ധവും വിഘടനവാദവും സൃഷ്ടിക്കുന്ന അരക്ഷിതാവസ്ഥയുടെ സാഹചര്യം ഒഴിച്ചാൽ ഗൾഫ് മേഖലയിൽ വലിയ പ്രതിസന്ധിയൊന്നും ഈ സാഹചര്യം ഇപ്പൊ നിലവിൽ സൃഷ്ടിക്കില്ല. എങ്കിലും ഒന്നിച്ച് സൈനിക നടപടികൾ നടത്തിയിരുന്ന രണ്ട് രാജ്യങ്ങൾ പരസ്പര വിരുദ്ധമായ നിലപാടുകൾ ഇങ്ങനെ സ്വീകരിക്കാൻ തുടങ്ങിയാൽ അത് ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തന്നെ ചില ചില പൊട്ടിത്തെറികളും ചീറ്റലുമൊക്കെ ഇനിയും ഇവിടെ ഉണ്ടാകും. ഇപ്പൊ ഈ രണ്ട് രാജ്യങ്ങളിലും ജീവിക്കുന്ന, അല്ല മൂന്ന് രാജ്യങ്ങളിലും ആക്ച്വലി യമനിലും ഉണ്ട്, സൗദിയിലും UAEയിലും യമനിലുമൊക്കെ ജീവിക്കുന്ന ആളുകൾക്ക്, മലയാളികൾക്ക് സമാധാനമായി ജീവിക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ. വലിയ പൊട്ടിത്തെറിയിലേക്ക് രാജ്യങ്ങൾ പോകാതിരിക്കട്ടെ. നേരത്തെ പറഞ്ഞ പോലെ സൗദിയിൽ നിന്ന്, UAEന്ന്, യമനിൽ നിന്നൊക്കെ വീഡിയോ കാണുന്ന ഒരു കമന്റ് ഇടുന്ന വെറുതെ ഒരു കൗതുകം, ആരൊക്കെയാണെന്നറിയാലോ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.